സൗദി അറേബ്യയിൽ ആദ്യമായി ഞങ്ങൾ ഷോപ്പ് തുടങ്ങിയപ്പോൾ എന്റെ ആഗ്രഹമായിരുന്നു ഹോളി സിറ്റി ഓഫ് മക്കയിലും മദീനയിലും ഷോപ്പ് തുടങ്ങുക എന്ന്. മദീനയിൽ ആൾറെഡി ഞങ്ങൾ ഒരു ഷോപ്പ് തുടങ്ങി.
കുറഞ്ഞ വിലയിൽ മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന ലുലുവിന്റെ വാല്യൂ കൺസെപ്റ്റ് സ്റ്റോറായ ലോട്ടിന്റെ മൂന്ന് പുതിയ സ്റ്റോറുകൾ സൗദി അറേബ്യയിൽ തുറന്നു. മക്ക, കിഴക്കൻ പ്രവിശ്യയിലെ സൈഹാത്ത്, റിയാദ് എന്നിവിടങ്ങളിലാണ് പുതിയ ലോട്ട് സ്റ്റോറുകൾ. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സാന്നിധ്യത്തിൽ Royal Commission for Mecca City and Holy Sites Investment and Partnerships General Manager Doctor Walid Basulaiman ലോട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വീൽ ചെയറിൽ ഉദ്ഘാടനത്തിനെത്തിയ സൗദി സ്വദേശിയായ മുതിർന്ന പൗരൻ എഞ്ചിനീയർ അബ്ദുൾ അസീസ് അൽ സിന്ദിയെ എം എ യൂസഫ് അലി ലോട്ട് സ്റ്റോർ പരിചയപ്പെടുത്തി നൽകിയത് ഹൃദയസ്പർശിയായ ദൃശ്യമായി. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണ നൽകുകയാണ് ലുലുവെന്നും ഉപഭോക്താക്കളുടെ വാല്യൂ ഷോപ്പിംഗ് ആവശ്യകത കൂടി കണക്കിലെടുത്താണ് ലോട്ട് സ്റ്റോറുകളുടെ സാന്നിധ്യം വിപുലമാക്കുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു. പുതിയ നാല് ലോട്ട് സ്റ്റോറുകൾ കൂടി സൗദി അറേബ്യയിൽ ഉടൻ തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇത് ഹോളി സിറ്റി ഓഫ് മക്ക, വിശുദ്ധ നഗരമായ മക്കയിലെ ലോട്ട് വാല്യൂ കൺസെപ്റ്റ് ഇന്ന് ഒഫീഷ്യലി ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ടത്. മക്ക റോയൽ കമ്മീഷൻ പ്രതിനിധികളും മുനിസിപ്പാലിറ്റി പ്രതിനിധികളും ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികളടക്കം വലിയ ഉദ്യോഗസ്ഥ ജനാവലിയുടെ മുന്നിൽ വെച്ചാണ് നമ്മുടെ ഉദ്ഘാടനം നടന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം two zero three zero vision, His Royal Highness Crown പ്രിൻസിന്റെ vision two zero three zero ആണ്. അന്ന് ഞാൻ പറഞ്ഞതാണ്, നൂറ് ഹൈപ്പർ മാർക്കറ്റുകൾ ഞങ്ങൾ ഈ വിഷനോടൊപ്പം ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇത് അറുപത്തി എട്ടാമത്തേതാണ്. അതുകൂടാതെ ഈ ഹോളി സിറ്റി ഓഫ് മക്കയിൽ ഞങ്ങൾ ലോട്ട് വാല്യൂ കൺസെപ്റ്റ് അത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം ഇന്ന് റീറ്റെയിൽ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. Good quality, good price and good service and good parking, ഇതാണ് ഇപ്പോഴത്തെ സ്ലോഗൻ. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗുഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ വാല്യൂ കൺസെപ്റ്റാണ്. അപ്പോൾ ആ വാല്യൂ കൺസെപ്റ്റിൽ മക്കയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റിനോട് കൂടി ലോട്ടും കൂടി ഞങ്ങൾ ഇനാഗുറേറ്റ് ചെയ്യുകയാണ്. ഇതോടൊപ്പം ഈ ലോട്ട് കൺസെപ്റ്റ് ഇന്ന് റിയാദിലും ദമ്മാമിലും വെർച്വലായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി.
ഇതിനെല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരുന്ന സൗദി അറേബ്യൻ ഗവൺമെൻറ്റിനും അതിൻ്റെ പ്രതിനിധികൾക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. മോറോവർ, ഈ രാജ്യം ഭരിക്കുന്ന മഹാനായ custodian of two holy mosque രാജാവിനും കിരീടാവകാശിക്കും പ്രത്യേകമായ ഞങ്ങളുടെ നന്ദി പ്രകടിപ്പിക്കുകയാണ്.
മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ നിരക്കിലാണ് ലോട്ട് സ്റ്റോറുകളിൽ ലഭ്യമാക്കുന്നത്. ഇരുപത്തിരണ്ട് റിയാലിൽ താഴെ വിലയിലാണ് മിക്ക ഉൽപ്പന്നങ്ങളും. വീട്ടുപകരണങ്ങൾ, കിച്ചൺ വെയർ, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ് അടക്കം വിപുലമായ ശേഖരമാണ് ലോട്ടിലുള്ളത്. സൗദി അറേബ്യയിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കൊപ്പം ആഗോള ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവും ലോട്ടിലുണ്ട്.
ഞങ്ങൾക്കിനി ഏതാണ്ട് ഇരുപതോളം പ്രൊജക്റ്റുകൾ പൈപ്പ് ലൈനാണ്. ഞങ്ങൾ ഞങ്ങളുടെ എക്സ്പാൻഷൻ കൊറോണ വന്നതുകൊണ്ട് ഒരു മൂന്ന് കൊല്ലത്തോളം സ്റ്റാൻഡ് സ്റ്റിൽ പ്രൊജക്റ്റ് വിചാരിച്ച മാതിരി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഡിലേ വന്നത്. പക്ഷേ ഞങ്ങളിപ്പോൾ അത് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രത്യേകമായ സന്തോഷവും ആനന്ദവും സംതൃപ്തിയുമാണ് മക്കയിൽ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ. കാരണം സൗദി അറേബ്യയിൽ ആദ്യമായി ഞങ്ങൾ ഷോപ്പ് തുടങ്ങിയപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു ഹോളി സിറ്റി ഓഫ് മക്കയിലും മദീനയിലും ഷോപ്പ് തുടങ്ങുക എന്ന്. മദീനയിൽ ആൾറെഡി ഞങ്ങൾ ഒരു ഷോപ്പ് തുടങ്ങി. ഇനി മൂന്നെണ്ണം ആറ് മാസത്തിനുള്ളിൽ ആരംഭിക്കും. മക്കയിൽ ഞങ്ങൾ ജബൽ ഉമറിൽ ഒരു ചെറിയ ഷോപ്പ് ആരംഭിച്ചു ആദ്യം. ഇപ്പോൾ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ആരംഭിക്കുക. ഇത് മക്കയിൽ താമസിക്കുന്ന ജനങ്ങൾക്കും സ്ഥിരമായി താമസിക്കുന്ന ജനങ്ങൾക്കും അതുകൂടാതെ ഹജ്ജ്, ഉംറ തീർത്ഥാടനങ്ങൾക്ക് വരുന്നവർ വേണ്ടിയുള്ള പ്രത്യേകമായ സംവിധാനങ്ങളാണ് ഇതിലൊരുക്കിയിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ എക്സ്പാൻഷൻ മുന്നോട്ട് പോവുകയാണ്. ജി സി സിയിൽ ഇനിയും ഞങ്ങളുടെ എക്സ്പാൻഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല രാജ്യങ്ങളിലും. ഇന്ന് എനിക്ക് പ്രത്യേകമായ സന്തോഷമാണ് മക്കയിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റും ലോട്ട് വാല്യൂ കൺസെപ്റ്റ് ഉദ്ഘാടനം ചെയ്യും. Thank you very much. പ്രത്യേകിച്ച് മലയാളി ഞങ്ങൾക്ക് എവിടെ ചെന്നാലും ഞങ്ങൾക്ക് സന്തോഷവും സ്നേഹവും ഊർജവും പകരുന്നത് മലയാളി സഹോദരി സഹോദരന്മാരാണ്. ഇവിടെയും ഒരുപാട് കസ്റ്റമേഴ്സ് മലയാളി സഹോദരി സഹോദരന്മാർ വരുന്നുണ്ട്. അതുകൂടാതെ ഹജ്ജിനും ഉംറക്കും വരുന്നവരും വരുന്നുണ്ട്. അവരോട് പ്രത്യേക നന്ദി.
അൽ റുസൈഫയിലെ അബ്ദുള്ള അരീഫ് സ്ട്രീറ്റിലാണ് മക്കയിലെ ലോട്ട് സ്റ്റോർ. നാൽപ്പത്തി മൂവായിരം ചതുരശ്ര അടിയിലുള്ള സ്റ്റോറിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണുള്ളത്. അറുന്നൂറ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും സൗകര്യമുണ്ട്. മക്കയ്ക്ക് പുറമെ സൈഹാത്ത് അൽ മുസബ് റാഫി സ്ട്രീറ്റിലും റിയാദിൽ അൽ മലാസിലുമാണ് പുതിയ ലോട്ട് സ്റ്റോറുകൾ. ഇരുപത്തിനാലായിരം ചതുരശ്ര അടി വലുപ്പത്തിലാണ് സൈഹാത്ത് ലോട്ട് സ്റ്റോർ. പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര അടി വലുപ്പത്തിലാണ് റിയാദ് അൽ മലാസ് ലോട്ട് ഒരുങ്ങിയിരിക്കുന്നത്.